സെപ്റ്റിക് ടാങ്ക് എന്നുള്ളത് കേരളത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം സെപ്റ്റിക് ടാങ്കാണ്. ഞാൻ പോകുമ്പോഴും പലരും നല്ല രീതിയിൽ വാസ്തുവിന്റെ അവരുടെ പഴയ രീതികളൊക്കെ മാറ്റി തുടങ്ങി. ടെക്നീഷ്യന്മാരും ആരെന്നൊന്നും പറയുന്നില്ല, അവരും ഇത് ശരിയാണ് എന്നുള്ളത് ശരി വെച്ചുകൊണ്ട് ചില ആൾക്കാർ എന്നോട്, വാസ്തു ടെക്നീഷ്യന്മാർ തന്നെ എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം അവരവരുടെ മാറ്റാൻ ശ്രമിക്കുന്നു, അവരുടെ ഫീഡ്ബാക്കുകളിൽ അവർക്കത് മനസ്സിലാവുന്നു. പക്ഷേ അവർ പോലും ഈ രണ്ട് ടീമുകളും കോമൺ ആയിട്ട് ചെയ്യുന്ന വലിയൊരു തെറ്റ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ സെപ്റ്റിക് ടാങ്ക് എല്ലാവരും വായുവ്യത്തിലോ ആഗ്നേയത്തിലോ കൊടുക്കുന്നത്. പല വീടുകളിലും ഞാൻ പോയി കാണുന്നുണ്ട്. സെപ്റ്റിക് ടാങ്കുകളെല്ലാം ആഗ്നേയ, വായുവ്യ, തെക്ക് പടിഞ്ഞാറുകൾ കൊണ്ട് എത്തിക്കുകയാണ്. അതെന്തോ ഭാഗ്യത്തിന് അവർ ഈശാന്യം വിടുന്നു. അതെന്ത് ഭാഗ്യമെന്ന് എനിക്കറിയത്തില്ല. ഈശാന്യയിൽ വന്നാൽ പോലും പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അതിനേക്കാൾ വലിയ അപകടമാണ് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ. അതിന് കൂടുതലും ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് വായുവ്യ കോണ് അല്ലെങ്കിൽ ആഗ്നേയ കോണ്, ഇവിടെയാണ് സെപ്റ്റിക് ടാങ്ക് വരുന്നത്. ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അത് ചെയ്യരുത്. സെപ്റ്റിക് ടാങ്കിന് ഒരേ ഒരു സ്ഥാനമേ ഉള്ളൂ, രണ്ട് സ്ഥാനങ്ങൾ, ഒരു ദിക്കിലൊരു സ്ഥാനമുണ്ട്. വടക്ക് മധ്യത്തിൽ നീചഭാഗം എന്ന് പറഞ്ഞൊരു പൊസിഷനുണ്ട്, അവിടെ സെപ്റ്റിക് ടാങ്ക് വെക്കുക. കിഴക്ക് മധ്യത്തിൽ നീചഭാഗം എന്ന് പറഞ്ഞൊരു പോർഷനുണ്ട്, അവിടെ സെപ്റ്റിക് ടാങ്ക് വെക്കുക. അത് കഴിഞ്ഞ് കിഴക്കിലാണെങ്കിൽ ആഗ്നേയത്തിലോ വടക്കിലാണെങ്കിൽ വായുവത്തിലോ അത് ഇത് കഴിഞ്ഞ് പിന്നിലോട്ട് കന്നി വരെയുള്ള ഭാഗങ്ങളിൽ ദയവ് ചെയ്ത് സെപ്റ്റിക് ടാങ്ക് കൊണ്ടുപോകരുത്.